നമസ്കാരം. ശ്രീരാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ 2024 ജനുവരി മാസം 24-ാം തീയതി നടക്കുന്നതിൻ്റെ ആവേശത്തിലാണ് രാജ്യം. അതിനായുള്ള ഒരുക്കങ്ങൾ അയോധ്യയിൽ മാത്രമല്ല എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. അയോധ്യയിൽ പൂജിച്ച അക്ഷതത്തിൻ്റെ വിതരണം രാജ്യമെമ്പാടും നടന്നു വരികയാണ്. ഗ്രാമഗ്രാമാന്തരങ്ങൾ തോറും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെയും എല്ലാം പ്രവർത്തകർ വീടുകൾ തോറും വിതരണം ചെയ്തു വരികയാണ്. കേരളത്തിലും ആ രീതിയിലുള്ള പരിപാടികൾ നടക്കുകയാണ്. പ്രതിഷ്ഠ നടക്കുന്ന സമയം രാജ്യമെമ്പാടുമുള്ള ക്ഷേത്രങ്ങളിൽ, കേരളത്തിലുൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും വഴിപാടുകളും നടക്കുന്നുണ്ട്. അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിൽ ഒത്തുകൂടുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് പുറമെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ക്ഷേത്രങ്ങളിൽ ആളുകൾ ആവേശത്തോടുകൂടി ഒത്തുകൂടുന്നുണ്ട്. കാരണം 5 നൂറ്റാണ്ടുകൾ നീണ്ടുനിന്ന ഭാരതീയരുടെ പോരാട്ടത്തിൻ്റെ വിജയമാണ്, അതിൻ്റെ ഒരു നാഴികക്കല്ലാണ് വരുന്ന ജനുവരി മാസം 24-ാം തീയതി നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരിക്കും ഈ പ്രതിഷ്ഠാ ചടങ്ങുകളിൽ മുഖ്യ അതിഥിയായിട്ടുള്ളത്. ഈ ക്ഷേത്രത്തിൻ്റെ തറക്കല്ലിട്ടതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയായിരുന്നു. ശ്രീരാമ ജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ജമ്മു കശ്മീരിൽ നടക്കുന്ന ഒരുക്കങ്ങളാണ് ഇപ്പോൾ വാർത്തയായിരിക്കുന്നത്. ജമ്മു കശ്മീരിലെ ഓരോ ഭവനങ്ങളിലേക്കും പ്രത്യേക ക്ഷണം നൽകാനാണ് ഇപ്പോൾ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ട്രസ്റ്റിൻ്റെ തീരുമാനം. ഇതനുസരിച്ച് ജമ്മു കശ്മീരിൽ സംസ്ഥാനത്ത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും അതുപോലെ തന്നെ RSSൻ്റെയും നേതൃത്വത്തിൽ പ്രത്യേക പരിപാടികളും പൂജകളും ഒക്കെ നടക്കുന്നുണ്ട്. 801 അക്ഷത കലശങ്ങളാണ് ജമ്മു കശ്മീരിലേക്ക് പോയിട്ടുള്ളത്. ഈ അക്ഷത കലശങ്ങൾ വിതരണം ചെയ്യും. 801 അക്ഷത കലശങ്ങളും വിതരണം ചെയ്തുകൊണ്ട് ജമ്മു കശ്മീരിലെ കുടുംബങ്ങളെ അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലേക്ക് വരുന്ന ജനുവരി 22 മുതൽ 24 വരെ നടക്കുന്ന ചടങ്ങുകളിലേക്ക് ക്ഷണിക്കുകയാണ് ഈ അക്ഷത കലശങ്ങളുടെ ഉദ്ദേശം. പരമ്പരാഗതമായ രീതിയിൽ തന്നെ പൂജകളും മറ്റു പ്രാർത്ഥനകളും അതുപോലെ തന്നെ പ്രത്യേക ക്ഷണവുമാണ് ജമ്മു കശ്മീർ നിവാസികൾക്ക് നൽകിയിട്ടുള്ളത്. കാരണം ചരിത്രപരമായി RSSൻ്റെയും അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും നേതാക്കൾ അടക്കം ആ കാര്യം ഇപ്പോൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ചരിത്രപരമായി ശ്രീരാമ ജന്മഭൂമി പ്രസ്ഥാനത്തിന് ജമ്മു കശ്മീരുമായി അഭേദ്യമായ ബന്ധമുണ്ട്. 1980കൾക്ക് ശേഷം ജമ്മു കശ്മീർ തീവ്രവാദികളുടെ കേന്ദ്രമായി മാറിയെങ്കിലും പിന്നീട് മതേതര ജീവിതം അവിടെ സാധ്യമായില്ല. എങ്കിൽ കൂടിയും ഇപ്പോൾ സാഹചര്യങ്ങൾ പഴയ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജമ്മു കശ്മീരിൽ സമാധാനം മടങ്ങി വരികയാണ്. അതുകൊണ്ട് തന്നെ വിവിധ ജാതി മതവിഭാഗങ്ങളുടെയൊക്കെ ആരാധനാ സമ്പ്രദായങ്ങളും ഉത്സവങ്ങളും ഒക്കെ ജമ്മു കശ്മീരിൽ ആചരിക്കുകയും ആഘോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ 1980കൾക്ക് മുന്നേ ജമ്മു കശ്മീരിൽ നിലനിന്ന ആ ഒരു സ്ഥിതിയിലേക്ക് ആ സംസ്ഥാനം മടങ്ങിപ്പോകുന്നു. ആ സാഹചര്യത്തിലാണ് ശ്രീരാമ ജന്മഭൂമിയിൽ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നടക്കുന്നത്. ജമ്മു കശ്മീരും ശ്രീരാമ ജന്മഭൂമി പ്രസ്ഥാനവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ് ഇപ്പോൾ RSSൻ്റെയും VHPയുടെയും പ്രവർത്തകർ ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നത്. കാരണം ശ്രീരാമ ജന്മഭൂമിയിലടക്കം 3 സ്ഥലങ്ങളിൽ തർക്കമന്ദിരങ്ങൾ നിലനിന്നിരുന്നു. ഈ തർക്കമന്ദിരങ്ങളുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിൽ അവബോധം സൃഷ്ടിക്കുന്നതിനും ജനങ്ങളെ ശ്രീരാമ ജന്മഭൂമിക്ക് വേണ്ടിയിട്ടുള്ള ആ ജന്മഭൂമി വീണ്ടെടുത്ത് ക്ഷേത്രം പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രസ്ഥാനത്തോടൊപ്പം അണിനിരത്താനായി നടത്തിയ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ അത് വിശ്വ ഹിന്ദു പരിഷത്ത് ഏറ്റെടുക്കുന്നത് 1980കളിലാണ്. ഇങ്ങനെ ഈ രീതിയിൽ ജനങ്ങളെ ഉദ്ബോധിപ്പിച്ചുകൊണ്ട് ശ്രീരാമ ജന്മഭൂമിക്ക് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിൽ അണിനിരത്താനായി രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ഹിന്ദു സമ്മേളനങ്ങൾ വിശ്വ ഹിന്ദു പരിഷത്ത് സംഘടിപ്പിച്ചിരുന്നു. ഇതിലാദ്യ ഹിന്ദു സമ്മേളനം നടന്നത് ജമ്മു കശ്മീരിലാണ് എന്നതാണ് ശ്രീരാമ ജന്മഭൂമി പ്രസ്ഥാനവുമായി ജമ്മു കശ്മീരിനുള്ള അഭേദ്യമായ ബന്ധം. 1981 മാർച്ച് 13 മുതൽ 15 വരെയാണ് ആ സമ്മേളനം അവിടെ നടന്നത്. വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, രാജ്യത്തിൻ്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ ആ സമ്മേളനത്തിൽ അന്ന് പങ്കെടുത്തിരുന്നു. അവിടെ നിന്ന് കൊളുത്തിയ ജ്വാലയാണ് പിന്നീട് രാജ്യമൊട്ടുക്കും ശ്രീരാമ ജന്മഭൂമിക്ക് വേണ്ടിയുള്ള ഒരു വലിയ സമരമായി പടർന്നു പന്തലിച്ചത്. അത് 2019ഓടുകൂടി ലക്ഷ്യത്തിലെത്തിയിരിക്കുന്നു. അന്ന് മുതൽ 2020 ക്ഷേത്ര നിർമ്മാണം ആരംഭിക്കുന്നു. 2024 അത് പണി പൂർത്തിയായി പ്രതിഷ്ഠ നടക്കുമ്പോൾ ജമ്മു കശ്മീരിലെ ജനങ്ങൾക്ക് പ്രത്യേക ക്ഷണം നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ജമ്മു കശ്മീരിൽ നടന്ന G20 സമ്മേളനം ഉൾപ്പെടെയുള്ളവ വിവാദമാക്കിയ, അല്ലെങ്കിൽ അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ എന്നും എതിർ നിന്നിട്ടുള്ള പാകിസ്ഥാൻ്റെ എതിർപ്പ് തീർച്ചയായിട്ടും ഇക്കാര്യത്തിലുണ്ടാവും. ജമ്മു കശ്മീരുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഇനി പാകിസ്ഥാൻ്റെ പേരിന് തന്നെ പ്രസക്തിയില്ലാത്തതാണ്. പക്ഷേ G20 അടക്കമുള്ള സമ്മേളനങ്ങൾ ജമ്മു കശ്മീരിൽ നടത്തുന്നതിനെ എതിർത്ത പാകിസ്ഥാന് ഇത് തീർച്ചയായും ഒരു വലിയ തിരിച്ചടി തന്നെയായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ശ്രീരാമ ജന്മഭൂമിയിലേക്ക് രാമമന്ത്രങ്ങളുമായി ജമ്മു കശ്മീർ നിവാസികൾ എത്തുന്നു എന്നതാണ് ഈ മണിക്കൂറിൽ ലഭിക്കുന്ന വാർത്ത. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.